പ്രിയപ്പെട്ടവരെ നമസ്കാരം. നിങ്ങൾക്ക് കൃഷി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് രാവിലെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കൃഷി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ കൃഷി പരിചയപ്പെടുത്താനാണ്. നമുക്ക് പല രീതിയിലും നമുക്ക് കൃഷി ചെയ്യാം. താൽക്കാലിക ലാഭം കൊയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാം. പക്ഷേ നാളികേര കൃഷി അങ്ങനല്ല, സമയമെടുക്കും, വിളവ് കൊയ്യാൻ കുറച്ചും കൂടെ സമയമെടുക്കും. അതുപോലെയാണ് രാഷ്ട്രീയത്തിലെ ചില ബുദ്ധിപരമായ ഈ കൃഷി എന്ന് പറയുന്നത്. അത്തരമൊരു കൃഷിയാണ് ബി ജെ പി കേരളത്തിൽ വളരെ ഫലപ്രദമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പദ്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയാൽ ഞങ്ങൾക്ക് എന്താണ് എന്ന് അഭിമാനത്തോട് ചോദിക്കുന്ന പത്മജ വേണുഗോപാലിന്റെ അച്ഛനായ കെ കരുണാകരൻ എന്ന് പറയുന്ന മനുഷ്യനെ പോലും ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, ബി ജെ പിയുടെ ഇത്തരം ബുദ്ധി നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ടോം വടക്കൻ എന്ന് പറയുന്ന നേതാവ് പോകുമ്പോൾ എന്താണ് ഞങ്ങൾക്ക് നഷ്ടമെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സത്യമാണ്, ഒരു പത്തണി പോലും പോവില്ല. പത്മജ വേണുഗോപാൽ പോയാൽ എന്താണ് നഷ്ടം? ഒരു പത്തണി പോലും പോവില്ല. പക്ഷേ ടോം വടക്കൻ ആരുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു? സോണിയാഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്ന ടോം വടക്കന് വളരെ കൃത്യമായിട്ടറിയാം നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ് എന്താണെന്നും നിങ്ങളുടെ അണിയറയിൽ നടത്തിയിരുന്ന ഇന്നലകളിൽ അധികാരമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ കാണിച്ച എല്ലാ അഴിമതി കഥകളും കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ടോം വടക്കൻ. അപ്പോൾ ടോം വടക്കനെ ബി ജെ പി കൊണ്ടുപോകുന്നത് കോൺഗ്രസിനുള്ളിലെ, പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിനുള്ളിലെ അഴിമതി കഥകൾ വല്ലതും കിട്ടിയാൽ കിട്ടാൻ അവർക്ക് ഏത് ഭാഗത്തു നിന്നാണ് സമ്പത്ത് വരുന്നതെന്ന് തിരിച്ചറിയാൻ, ഏത് ഭാഗത്ത് വെട്ടണമെന്നുള്ളതിന്റെ കൃത്യമായ കുതന്ത്രങ്ങളും തന്ത്രങ്ങളും അവിടെ പോയിരുന്ന വടക്കൻ പറഞ്ഞു കൊടുത്താൽ മാത്രം മതി ബി ജെ പിക്ക് വടക്കനെ എടുക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത്. അല്ലാതെ വടക്കൻ പോയാൽ അമ്പത് അണി പോകുമെന്നും പത്ത് വോട്ട് പോകുമെന്നും ചിന്തിച്ചാൽ നിങ്ങൾ അവിടെ നിങ്ങളുടെ വിഡ്ഢികളാണെന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ പത്മജ വേണുഗോപാലിനെ പോലെ ഒരാൾ പോകുമ്പോൾ ശരിയാണ്, പത്തണി പോലും പോവില്ല. പക്ഷേ എന്ത് സ്റ്റേറ്റ്മെന്റാണ് ഇവിടെ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്? ബി ജെ പി അവിടെയാണ് ഭാവിയിലേക്കുള്ള ഒരു വലിയ കൃഷി ഇവിടെ നടത്തുന്നു എന്ന് ഞാൻ പറയുന്നത്. ആത്യന്തികമായിട്ട് ഈ രാജ്യത്തെ ജനങ്ങളെ മനസ്സിലാക്കാൻ ശേഷിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ബി ജെ പിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും കോൺഗ്രസ് വളർന്നാൽ അത് ഭീഷണിയാവുന്നത് തീർച്ചയായും ബി ജെ പിക്കാണ്. അതുകൊണ്ട് പൂർണ്ണമായും കോൺഗ്രസിനെ ഇന്ത്യ മഹാരാജ്യത്തു നിന്നും ഇല്ലാതാക്കി കളയണം, ഇതാണ് അവരുടെ പരമമായ ലക്ഷ്യം. അതിനവർ ആരുടെ കൂടെയും കൂടും. ഇപ്പോൾ അവർ പൂർണ്ണമായും കൂടിയിരിക്കുന്നത് സി പി എമ്മിന്റെ കൂടെയാണ്. കേരളത്തിൽ സി പി എമ്മിന്റെ കൂടെയാണ്. സി പി എമ്മിനെ വീണ്ടും അധികാരത്തിലെത്തിക്കുക, സി പി എമ്മിന് കേരളത്തിൽ നിന്ന് പരമാവധി ലോക്സഭാ സീറ്റുകൾ സമ്മാനിക്കുക, ഇതൊക്കെ തന്നെയാണ് ബി ജെ പിയുടെ നിലവിലത്തെ ലക്ഷ്യം. അപ്പോ കെ കരുണാകരന്റെ മകൾ പോലും ദേ ബി ജെ പിയിലേക്ക് വന്നിരിക്കുന്നു എന്നത് അണികളിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ക്ഷമിക്കണം, അണികളൊന്നും പോകുന്നു എന്ന് പറയുന്ന കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഈ വരുന്ന കേരളത്തിൽ കിടക്കുന്ന മതേതര ബോധത്തോടുകൂടി കോൺഗ്രസ് നിൽക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ബി ജെ പിയിലേക്ക് ബി ജെ പി വളരുമെന്ന് ഭയപ്പെടുന്ന ഒരു വലിയ വിഭാഗം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഇന്നലകളിൽ കോൺഗ്രസിനൊപ്പം നിന്നവർക്കിടയിൽ ഒരു വലിയ കൺഫ്യൂഷൻസ് ഉണ്ടാവും. കാരണം ഭാവിയിൽ ഇനി ഇവരെല്ലാം ഇനി ഞങ്ങളെ ജയിപ്പിച്ചു വിടുന്നവരൊക്കെ അങ്ങോട്ട് പോയേക്കാമോ? അപ്പൊ ഈ ഒരു സംശയം അണികൾക്കിടയിൽ ഉണ്ടാകുമ്പോൾ അത് വലിയ രീതിയിൽ ഇടതുപക്ഷം പ്രയോജനപ്പെടുത്തും.
ഇനി എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ ഒരു വലിയ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്ന അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത് ചെയ്തതെന്ന് ഞാൻ പറയാൻ കാര്യം, ഇപ്പോൾ നമ്മുടെ ശോഭാ സുരേന്ദ്രനോട് ഒരു പത്രക്കാരൻ ചോദിച്ചപ്പോൾ സമയത്ത് ഞാൻ കെ മുരളീധരനെ അതിശക്തമായി വിമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ കെ മുരളീധരൻ നാളെ ബി ജെ പിയിലേക്ക് വരുമോ, അദ്ദേഹത്തെ എനിക്ക് മുരളീജി എന്ന് വിളിക്കേണ്ടി വരുമോ, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്. കൊല്ലത്തെ ബിന്ദു കൃഷ്ണ ഇ ഡി പേടിച്ചിട്ടാണ് ഇവർ പോയതെന്ന്, പദ്മജ പോയതെന്ന് പറയുമ്പോൾ കെ സുരേന്ദ്രൻ പറയുകയാണ്, എത്ര പേർ ഞങ്ങളുമായി ചർച്ച നടത്തിയെന്നുള്ള കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല, ഞാനായിട്ട് ഇനിയിപ്പോൾ അവരെ നാറ്റിക്കുന്നില്ല. പക്ഷെ എന്താണ് സി പി എമ്മിന്റെ കാര്യത്തിൽ ബി ജെ പി ഇത് പറയാത്തത്? എന്താണ് പറയാത്തത്? ഇപ്പം പിണറായി വിജയനെ ഞാൻ വിമർശിക്കുന്നില്ല, നാളെ Pinarayi Vijayan B J P വരുമോ എന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നില്ല, അല്ലെങ്കിൽ ഗോവിന്ദ മാസ്റ്റർ വരുമോ എന്ന് പറയുന്നില്ല. പറയുന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ മുനവെച്ചാണ്. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് ബി ജെ പി ഇവിടെ വിളിച്ചു പറയുകയാണ്, കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും ഞങ്ങളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്, ഇവരൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് വരുമെന്നത് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇത് പറയുന്നതിന്റെ ഉദ്ദേശം മുസ്ലിങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാ? ഏതെങ്കിലും ബി ജെ പിക്കാർക്ക് കേരളത്തിലെ മതേതര ബോധ്യ മൂല്യമുള്ള മറ്റേ മുസ്ലിംസും അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാ? അല്ല. നിങ്ങൾ കോൺഗ്രസിനെ വിശ്വസിക്കരുത്, നിങ്ങൾ കോൺഗ്രസിന് വോട്ട് കൊടുക്കരുത്. നിങ്ങൾ വോട്ട് കൊടുക്കുന്നെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടുത്തോളൂ, കോൺഗ്രസ്സുകാരെല്ലാം ഞങ്ങളുടെ കൂടെ തന്നെ വരാൻ നിൽക്കുന്നവരാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇവർ ഒളിഞ്ഞും തെളിഞ്ഞും വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിനെ ഈ രാജ്യത്ത് നിന്നും പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരൊറ്റ ലക്ഷ്യത്തെ മുൻനിർത്തി മാത്രമാണ്. അതാണ് ഇവർ സ്വീകരിച്ചു വരുന്ന പല നയങ്ങളും. ഇനിയിപ്പോൾ വടകരയിൽ നിന്ന് കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ തൃശ്ശൂരിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ബി ജെ പിക്ക് കുറെ കൺഫ്യൂഷൻസ് വന്നേക്കാം. സുരേഷ് ഗോപി ജയിക്കണമെന്ന് ഈ ബി ജെ പിയുടെ ഒട്ടുമിക്ക നേതാക്കന്മാരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഒരു ലൈവിൽ പറഞ്ഞിരുന്നു, സുരേഷ് ഗോപി അവിടെ ജയിച്ചേക്കാം. അപ്പോൾ ആ ജയിച്ചേക്കാം എന്ന് പറയാനുള്ളത് സാധ്യതകളെ മുൻനിർത്തിയാണ്. ടി എൻ പ്രതാപൻ ഒരിക്കലും അവിടെ ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടി എൻ പ്രതാപൻ അവിടെ തോൽക്കും, അല്ലെങ്കിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിയെടുക്കാൻ വലിയ മറ്റേ മറ്റേ എന്താ പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, ഏതോ പാടി ജ്യോതി ജ്യോതിഷന്റെയൊക്കെ പേര് നമ്മൾ പറയുന്നില്ല, അവിടെ പോയി കബഡി നടത്തേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇപ്പോൾ അത് സാഹചര്യം മാറി. കാര്യം കെ മുരളീധരൻ എല്ലാ കാലത്തും കരുത്തോടുകൂടി ബി ജെ പിയെ നേരിടാൻ കാണിച്ചിട്ടുള്ള ഒരു സമീപനം അഭിനന്ദനാർഹമാണ്. നേമത്ത് അദ്ദേഹം പോയി നിന്ന് മത്സരിക്കുന്ന സമയത്തും അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു നീതിബോധം എന്ന് പറയുന്നത്, ഞാൻ ഈ പറയുന്നത് ദയവ് ചെയ്ത് പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ നിങ്ങൾ കേൾക്കുക. കെ മുരളീധരന്റെ തീരുമാനങ്ങളെ നിങ്ങൾ അതിശക്തമായി തന്നെ ഉറച്ച മനസ്സോടുകൂടി തന്നെ നിങ്ങൾ സ്വീകരിക്കുക. നേമത്ത് പോയി ബി ജെ പിക്കുണ്ടായിരുന്ന ഒരു എം എൽ എയെ പരാജയപ്പെടുത്തണം. അവിടെ അദ്ദേഹത്തിനറിയാം കോൺഗ്രസിന്റെ വോട്ടെന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്, അവിടെ പോയി നിന്നാൽ ഒരുപക്ഷെ ഞാൻ ജയിച്ചേക്കില്ല. അങ്ങനെ ഈ ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പലപ്പോഴും ഉത്തരേന്ത്യയിൽ നിന്ന് ഓടി ഒളിച്ച് ഇവിടെ വരുന്നു എന്ന യാഥാർത്ഥ്യം നിൽക്കുമ്പോഴും തോറ്റാലും കുഴപ്പമില്ല, ബി ജെ പിയെ ഞാൻ ജയിപ്പിക്കില്ല, അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചോട്ടെ, പക്ഷേ ബി ജെ പിയെ ഞാൻ ജയിപ്പിക്കില്ല എന്ന തീരുമാനമെടുത്ത കെ മുരളീധരനെ ദയവ് ചെയ്ത് നിങ്ങൾ ആക്ഷേപിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതേ തീരുമാനം തന്നെയാണ് തൃശ്ശൂരിൽ സുരേഷ് സുരേഷ് ഗോപി ഒരുപക്ഷെ ജയിച്ചേക്കാം എന്നുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന റിയാലിറ്റി മുൻനിർത്തി തന്നെയാണ് ടി എൻ പ്രതാപനെ അവിടെ നിന്ന് മാറ്റി കെ മുരളീധരൻ വരുന്നത്. അപ്പൊ മുരളീധരൻ അവിടേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം, ഞാൻ വടകര തന്നെ നിന്നുകൊള്ളാം. കാരണം അദ്ദേഹത്തിന് അറിയാവുന്ന മണ്ഡലമാണ്, കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. തൃശ്ശൂരിൽ വന്ന് ബി തോറ്റാൽ ഒരുപക്ഷെ ബി ജെ പിയോട് തോൽക്കേണ്ടി വന്നാലോ എന്നുള്ള ചിന്തയിൽ നിന്ന് പിന്മാറാം. പക്ഷേ അദ്ദേഹം അവിടെ വരുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷവും ഉണ്ടാവും. ഈ അന്തരീക്ഷത്തെ മുൻനിർത്തി സുനിൽകുമാറിന് ഒരുപക്ഷെ അവിടെ അടിച്ചു കയറാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇടതുപക്ഷം അവരുടെ വോട്ടുകൾ ഉറപ്പിക്കുമ്പോൾ ഹിന്ദു നായർ വിഭാഗത്തിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്കും കെ മുരളീധരനിലേക്കും പോകാനുള്ള ഒരു സാധ്യത ഉണ്ടായതുകൊണ്ട് ഈ ഈ തൃശ്ശൂരിലെ മത്സരം ശക്തമായ രീതിയിലൊരു ത്രികോണ മത്സരമായി മാറാനുള്ള സാധ്യത മുരളീധരന്റെ വരവോടുകൂടി അവിടെ സംഭവിക്കാം. അപ്പം നേർക്ക് നേരെ ബി ജെ പിക്കെതിരെ പോരാടാൻ ഞാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ബി ജെ പി ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഞാൻ വന്നു നിന്ന് മത്സരിക്കാം എന്ന് കാണിക്കുന്ന ഒരു ആത്മധൈര്യത്തെ പ്രശംസിക്കാതെ വയ്യ. അതുകൊണ്ട് തന്നെ മുരളി മുരളി കെ മുരളീധരന്റെ ഈ തീരുമാനം വളരെ സ്വാഗതാർഹമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ തിരിച്ചറിയേണ്ടത് ബി ജെ പിയുടെ വളരെ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളാണ്. ഇടതുപക്ഷത്തിന് അടുത്ത നിയമസഭയിൽ കൂടി അധികാരം കൊടുത്തുകൊണ്ട് ഇടതുപക്ഷത്തെ വീണ്ടും ഒരു അഞ്ചു വർഷം കൂടി ഇവിടെ ഭരിച്ച് ഭരിക്കുന്തോറും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇടതുപക്ഷമെന്നും അധികാരം എത്രത്തോളം കാലം അവർക്ക് ലഭിക്കുന്നോ അത്രത്തോളം ഈ പാർട്ടി നശിച്ചില്ലാതാകുമെന്ന് അവർക്കറിയാം. അങ്ങനെ ഭാവിയിലെ ഇടതുപക്ഷം, അതായത് കോൺഗ്രസിൽ നിന്ന് മുസ്ലിങ്ങൾ അടർന്നു മാറി സി പി എമ്മിലേക്ക് പോകുമ്പോൾ സി പി എമ്മിനെ ഒരു മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റി മാറ്റാൻ ബി ജെ പിക്ക് വലിയ പ്രയാസമൊന്നുമില്ല. ഇപ്പൊ തന്നെ അവരത് ശക്തമായി മാറ്റി കഴിഞ്ഞിരിക്കുന്നു. കാരണം പോപ്പുലർ ഫ്രണ്ടിനെ ഇവിടെ നിരോധിച്ചത്, സത്യത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് എന്തിനാ? ഇത് ഇത് ഇവർക്ക് പോപ്പുലർ ഫ്രണ്ടിനുള്ള വിരോധം കൊണ്ടാ? ഒരു സംഘടന മാത്രമേ ഇല്ലാതായിട്ടുള്ളൂ. ആ സംഘടനയിൽ പ്രവർത്തിച്ച അതേ മനസ്സുള്ള എല്ലാ വ്യക്തികളും ഇന്ന് കേരളത്തിലുണ്ട്. അവരെങ്ങോട്ട് പോകും? അവർ സി പി എമ്മിലേക്ക് പോകണം. അപ്പൊ സി പി എമ്മിനെ വളരെ എളുപ്പത്തിൽ ഒരു മുസ്ലിം തീവ്രവാദ രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റാൻ എളുപ്പമാണ്. കാരണം സംഘടനാപരമായി നിൽക്കാൻ പറ്റാത്തവർ ഏതെങ്കിലുമൊക്കെ രീതിയിൽ സ്വാഭാവികമായി ബി ജെ പി വിരുദ്ധ നിലപാട് ശക്തമായി സ്വീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരിൽ പലരും സി പി എമ്മിൽ പോയി നിൽക്കുകയും സി പി എമ്മിന്റെ നിലപാടുകൾക്കൊപ്പം കുടപിടിക്കുകയും ഒപ്പത്തിൽ അവരുടെ ചില വർഗീയ പരിപാടികൾ എടുത്തു വെച്ച് അലക്കുകയും ചെയ്യും. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഈ ചുവപ്പ് ജിഹാദി ഭീകരത എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ കൊണ്ടുവരാൻ ബി ജെ പിക്ക് വളരെ എളുപ്പമാണ്. പതിയെ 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 അത് ആഴം കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ തന്നെ സി പി എമ്മിന്റെ രണ്ടാം നിരയിൽ ചാനൽ ചർച്ചകളിൽ കാണുന്ന നേതാക്കന്മാരെയൊക്കെ ഒട്ടുമിക്ക എല്ലാവരും മുസ്ലിം നാമധാരികളാണ്. പക്ഷെ അവരൊക്കെ സി പി എമ്മുകാരാണ്, അല്ലെങ്കിൽ അവരൊക്കെ സഖാക്കന്മാരാണ്. പക്ഷെ അവരെ എല്ലാവരെയും തന്നെ ഈ പറഞ്ഞ കണക്ക് അപ്പുറത്ത്, അതായത് സി പി എം എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, സി പി എം എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ് എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് ബി ജെ പി പതിയെ പതിയെ കൊണ്ട് കെട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുമ്പോൾ ഇപ്പുറത്ത് വരുന്ന ഹിന്ദു വിഭാഗത്തെ തങ്ങൾക്കൊപ്പം ചേർത്ത് നിർത്താൻ കേരളത്തിൽ ബി ജെ പിക്ക് കഴിഞ്ഞാൽ ഭാവിയിൽ കോൺഗ്രസ് അധികാരം നഷ്ടപ്പെടും, സ്ഥാനമാനങ്ങളില്ലാതൊക്കെ വരും. അധികാരം നഷ്ടപ്പെട്ട് സ്ഥാനമാനങ്ങളില്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ പല നേതാക്കന്മാരും ഈ കോൺഗ്രസിൽ നിൽക്കത്തില്ല, അവർക്ക് ബി ജെ പിയിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതാണ് ബി ജെ പി ഭാവിയിൽ കാണുന്ന, ഭാവിയിൽ വളരെ മനോഹരമായി വിളവെടുക്കാൻ കഴിയാവുന്ന ഒരു സ്ഥലമാക്കി അവർ കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടുത്തെ ജാതി സമവാക്യങ്ങൾ, ഇവിടുത്തെ മതസമവാക്യങ്ങൾ ഒക്കെ തന്നെ രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമാണ്. കാരണം ജാതിപരമായ രാഷ്ട്രീയ പാർട്ടികൾ, മതപരമായ രാഷ്ട്രീയ പാർട്ടികളൊക്കെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ. ഇവരെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ കൊടുത്ത് ഒപ്പം കൂട്ടാൻ കഴിഞ്ഞാൽ ഒരു ഘടകകക്ഷി മുന്നണിയെ കൊണ്ടുവന്ന ഒരു രണ്ടായിരത്തി മുപ്പതിന് ശേഷം അധികാരത്തിലെത്താനുള്ള കളിയെങ്കിലും ബി ജെ പിക്കൂടെ കളിക്കണമെങ്കിൽ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പൂർണ്ണമായും ഇല്ലാതാക്കണം. അവർ ലക്ഷ്യം വെച്ചേക്കുന്നത് കോൺഗ്രസിനെ തന്നെയാണ്. ഇത് തിരിച്ചറിയാതെ പോകുന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെയാണ്. പിന്നെ ഇപ്പം പദ്മജ വേണുഗോപാൽ പോകുമ്പോൾ ഈ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ദയവ് ചെയ്ത് നടത്തി കൂടുതൽ ദോഷം കോൺഗ്രസിനുണ്ടാക്കാതെ നേതാക്കന്മാർ നോക്കണം. ഒരല്പം കൂടെയൊക്കെ പക്വതയോട് കൂടിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കണം. ഇപ്പൊ എ കെ ആന്റണിയുടെ മകൻ പോയ സമയത്ത് തന്തയ്ക്ക് വിളിച്ച് സംസാരിച്ചില്ലല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് കുറഞ്ഞത് ഇത്രയെങ്കിലും ചിന്തിക്കുക. ഇന്നീ കാണുന്ന കോൺഗ്രസ് ഇവിടെ ഉണ്ടായത് കെ കരുണാകരന്റെ ദീർഘവീക്ഷണം കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാരെ കണക്ക് സ്വന്തം കൂടുള്ളവനെയൊക്കെ വെട്ടിയില്ലാതാക്കി സ്വന്തം കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരായിരുന്നു. ആ അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു കരുണാകരനെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മാത്രം നേട്ടങ്ങൾ മുൻനിർത്തുകയും ഒരൊറ്റ ഒരാളെ വളർത്താൻ അനുവദിക്കുകയും ചെയ്യില്ലായിരുന്നു. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ രമേശ് ചെന്നിത്തലയെ മന്ത്രിയാക്കി നിങ്ങൾ ഇന്നീ കാണുന്ന നേതാക്കന്മാരെ മുഴുവൻ സൃഷ്ടിച്ചത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയോട് കരുണാകരൻ കാണിച്ചിട്ടുള്ള ഒരു സമീപനമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മകൾ വിട്ടുപോയെന്നുണ്ടെങ്കിൽ ആ വിട്ടുപോയതിന്റെ കാര്യകാരണങ്ങൾ അന്വേഷിക്കണം. അതിനെ കൃത്യമായി ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നേരിടാൻ പഠിക്കണം. അല്ലാതെ ആവേശം കയറി വളരെ മോശം പദങ്ങൾ കൊണ്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് ഇവിടുന്നും സി പി എമ്മിൻ്റെയൊക്കെ കുറച്ച് സപ്പോർട്ട് ചിലപ്പോൾ കിട്ടും. സി പി എമ്മാർ പോലും അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വലിയൊരു ശതമാനം വരുന്ന കരുണാകരനെ സ്നേഹിക്കുന്ന, കരുണാകരനെ ആരാധിക്കുന്ന ഒരു വലിയ വിഭാഗം ജനതയ്ക്ക് ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ വളരെ പുച്ഛമായിട്ട് മാത്രമേ തോന്നത്തുള്ളൂ. Thank you. ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുക. രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കേണ്ടത്. ഭാവിയിലേക്കുള്ള വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഉറച്ച ബോധ്യമുണ്ടാവുക.